ഈശോയിൽ സ്നേഹമുള്ളവരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തഞ്ച് മുതൽ മുപ്പത് വരെയുള്ള തിരുവചനങ്ങളാണ് ഈ ഞായറാഴ്ച നമ്മൾ ധ്യാന വിഷയമാക്കുക. ഇതിന് തൊട്ട് മുമ്പുള്ള ഭാഗം അനുതപിക്കാത്ത നഗരങ്ങളെ പറ്റിയിട്ടുള്ള കർത്താവിൻ്റെ പരാമർശങ്ങളാണ്. അത്ഭുതങ്ങളേറെ നടന്ന് എന്നിട്ടും അനുതപിക്കാതെ പോയ ആ നഗരങ്ങളെ ഓർത്ത് കർത്താവ് വിലപിക്കുകയാണ്. അവരുടെ സ്ഥിതി, സോദോമിൻ്റെ സ്ഥിതി നിൻ്റേതിനേക്കാൾ സഹനീയമായിരിക്കുമെന്ന് പറയുമ്പോൾ അനുതപിക്കാത്ത നഗരങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്ന ന്യായവിധിയാണ് പറയുക. ഇന്നത്തെ സുവിശേഷത്തിൽ പ്രത്യേകമായിട്ട് കർത്താവ് എടുത്തു പറയുകയാണ്, നാഥനായ പിതാവേ, നീ ഇക്കാര്യങ്ങൾ ബുദ്ധിമാന്മാരിലും വിവേകികളിൽ നിന്നും മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു. അനുതപിക്കാത്ത നഗരങ്ങളുമായി ബന്ധപ്പെട്ടു പോകുന്ന വ്യക്തികളാണ് വിവേകികൾ, ബുദ്ധിമാന്മാർ എന്ന് സ്വയം അവകാശപ്പെടുന്നവർ. എല്ലാം അറിയാമെന്ന ഭാവമാണ് അവർക്കുള്ളത്. ദൈവം നൽകുന്ന അടയാളങ്ങൾ, ദൈവം അവരിൽ പ്രവർത്തിക്കുന്ന അത്ഭുതങ്ങളൊന്നും മനസ്സിലാക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. ദൈവത്തിൻ്റെ കരുണയും അവിടുത്തെ വിധിയും അതൊന്നും അതിൻ്റെ അന്തരാളങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ആന്തരികത മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. പലപ്പോഴും തങ്ങൾക്കെല്ലാം അറിയാമെന്നുള്ള ഭാവത്തിൽ വാശിയും കടുംപിടുത്തവുമായിട്ട് മുന്നോട്ട് പോകുന്ന മനുഷ്യരെയാണ് നമ്മൾ കാണുക. നാം ഇന്ന് ആദ്യം ധ്യാനിക്കുക ഈ ഒരു കാര്യം തന്നെയാണ്. ദൈവത്തിൻ്റെ പ്രവർത്തന രീതികൾ നിഗൂഢങ്ങളാണ്. അതെല്ലാം നമുക്കറിയാം എന്ന് ചിന്തിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പദ്ധതികൾ എൻ്റെ കണക്കുകൂട്ടലിൽ പെടണം എന്ന് നിർബന്ധ ബുദ്ധിയോടെ ചിന്തിക്കുന്ന മനുഷ്യരാണ് ഇവിടെ പറയുന്ന വിവേകികളും ബുദ്ധിമാന്മാരും. അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഈശോയുടെ രാജ്യത്തിലേക്ക് അംഗത്വമില്ല. ഈശോയുടെ ശിഷ്യനാകാനായി ശിശുക്കളാകണം, നിർമ്മല മാനസരാകണം, കുഞ്ഞുങ്ങളെപ്പോലെയുള്ള മനസ്സുള്ള ശിഷ്യരാകണം, ലളിതമായ ജീവിതം വേണം. ഇതാണ് കർത്താവ് പറയുന്നത്, ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയ പിതാവിൻ്റെ ഹിതം എന്നുള്ളത് ഈ അർത്ഥത്തിലാണ് നമ്മൾ മനസ്സിലാക്കുക. ആകയാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇക്കാര്യം ഓർക്കാം.
ദൈവത്തിൻ്റെ കരുണയും അവിടുത്തെ വിധിയും അവിടുന്ന് എപ്രകാരം പ്രവർത്തിക്കുന്നു എന്നുള്ള രീതികളുമൊക്കെ മനസ്സിലാക്കണമെങ്കിൽ നാം നമ്മെ തന്നെ എളിമപ്പെടുത്തണം. വിനീത ഹൃദയരായി തുറന്ന മനസ്സോടെ കർത്താവിൻ്റെ സന്നിധിയിലിരിക്കണം. ഇതാണ് നമ്മൾ ആദ്യം ഈ സുവിശേഷ ഭാഗം വായിക്കുമ്പോൾ മനസ്സിലാക്കുക. രണ്ടാമത് കർത്താവ് പറയുന്ന വാക്കുകൾ, പിതാവല്ലാതെ മറ്റാരും പുത്രനെ അറിയുന്നില്ല, പുത്രനും പുത്രൻ ആർക്ക് വെളിപ്പെടുത്തി കൊടുക്കാൻ മനസ്സാകുന്നുവോ അവനുമല്ലാതെ മറ്റാരും പിതാവിനെയും അറിയുന്നില്ല. പിതാവിൻ്റെ ഇഷ്ടം ദൈവത്തിൻ്റെ മനസ്സിലെ നമുക്കായിട്ട് അവിടുന്ന് ഒരുക്കി വച്ചിരിക്കുന്ന കാര്യങ്ങൾ, ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ, ഇതെല്ലാം ഈശോയാണ് നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. നമുക്ക് സ്വാഭാവികമായിട്ടതൊന്നും മനസ്സിലാക്കാനുള്ള കഴിവില്ല. എന്നാൽ ദൈവികമായ ഉൾക്കാഴ്ചയുണ്ടെങ്കിൽ നമുക്കെല്ലാം നമ്മെപ്പറ്റിയിട്ടുള്ള ദൈവിക പദ്ധതികൾ തിരിച്ചറിയാൻ സാധിക്കുന്നു. അപ്പോൾ ഇവിടെ പറയുന്ന ഈശോ നമുക്കായിട്ട് വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ എന്താണ്? ദൈവികമായ ഈ ഉൾക്കാഴ്ചയാണ്. പ്രാർത്ഥനയിൽ കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് നമുക്ക് കിട്ടുന്ന അവിടുത്തെ സന്ദേശങ്ങൾ, ഒരുപക്ഷെ മറ്റുള്ളവരിൽ കൂടി നമുക്ക് കിട്ടുന്ന ഉൾക്കാഴ്ചകൾ, ഇങ്ങനെ ഈ ദൈവികമായ ഉൾക്കാഴ്ച നമുക്ക് കിട്ടാൻ നിരന്തരം നമ്മൾ പ്രാർത്ഥിക്കണം, കർത്താവിൻ്റെ സന്നിധിയിലിരിക്കണം. അവിടെ നമുക്ക് വെളിപ്പെടുത്തി തരും. ആ ഒരു വലിയ വിശ്വാസത്തോടെ കുഞ്ഞിൻ്റെ മനസ്സോടെ കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ നമ്മളെപ്പറ്റി, നമ്മുടെ പ്രിയപ്പെട്ടവരെ പറ്റിയൊക്കെയുള്ള ജീവിത പദ്ധതികൾ, ജീവിത വഴികൾ എന്താണ് എന്ന് കർത്താവ് നമുക്ക് വ്യക്തമാക്കി തരും. ഈ ഒരു ആലോചന കർത്താവിൻ്റെ സന്നിധിയിൽ ചോദിക്കാൻ നമുക്ക് സാധിക്കേണ്ടതാണ് എന്നുള്ള വലിയ സത്യം കൂടി നമ്മളിന്ന് ഓർക്കുക. മൂന്നാമത് നമ്മളൊന്ന് ചിന്തിക്കുക, ഈശോയുടെ വാക്കുകളാണ്, ഏറെ പ്രസിദ്ധമായ വചനങ്ങൾ. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും ആയ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. പഴയ നിയമ ഭാഗങ്ങളോട് വളരെ സാമ്യമുള്ള ചില ടെക്സ്റ്റുകളാണ് ഇവിടെ നമ്മൾ കാണുക. പ്രത്യേകിച്ച് പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ അൻപത്തി ഒന്നാം അധ്യായത്തിലെ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തേഴ് വരെയുള്ള വാക്യങ്ങൾ ഇപ്രകാരമാണ്. അറിവ് ലഭിച്ചിട്ടില്ലാത്തവൻ ലഭിച്ചിട്ടില്ലാത്തവർ എൻ്റെ അടുക്കൽ വരട്ടെ, അവർ എൻ്റെ വിദ്യാലയത്തിൽ വസിക്കട്ടെ. ജ്ഞാനമില്ലെന്ന് പരാതി പറയുന്ന നിങ്ങൾ ഹൃദയദാഹം ശമിപ്പിക്കാത്തതെന്തുകൊണ്ട്?
ഇരുപത്തിയാറാമത്തെ വാക്യം, അവളുടെ നുകത്തിന് കഴുത്ത് ചായിച്ചു കൊടുക്കുക, പ്രബോധനം സ്വീകരിക്കുക, അത് സമീപത്ത് തന്നെയുണ്ട്. അപ്പോൾ ജ്ഞാനത്തിൻ്റെ ശിഷ്യനാകുക, ശിഷ്യയാകുക എന്നാണ് അർത്ഥം. എന്ന് വെച്ചാൽ ഈ പശ്ചാത്തലത്തിലെ തോറ, യഹൂദ നിയമം പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് പഠിക്കുന്നവന് ആശ്വാസമുണ്ടാകും എന്നാണ് പറയുന്നത്. പക്ഷേ നമുക്കറിയാം, കർത്താവ് വ്യക്തമായിട്ട് പറയുന്നു, തോറയല്ല ഇനി മുതൽ യേശുവിൻ്റെ പഠനം സ്വന്തമാക്കുന്നവനാണ് ആശ്വാസം. ജെറമിയ മുപ്പത്തൊന്ന് ഇരുപത്തി അഞ്ചിൽ ഇപ്രകാരം പറയുന്നു, ക്ഷീണിതരെ ഞാൻ ശക്തിപ്പെടുത്തും, ദുഃഖിതരെ ഞാൻ ആശ്വസിപ്പിക്കും. അപ്പോൾ ഈ ശക്തിപ്പെടുത്തലും ആശ്വാസവും യേശുവിൻ്റെ നുകം വഹിക്കുന്നവർക്കാണ്. നുകമെന്ന് പറയുമ്പോൾ ഇവിടെ അർത്ഥമാക്കുന്നത് ശിഷ്യത്വമാണ്. യേശുവിൻ്റെ ശിഷ്യത്വം സ്വീകരിക്കുക. ഇവിടെ പറയുന്ന ആ ക്ലേശങ്ങൾ കർത്താവ് പറയുന്നു, ഭാരം വഹിക്കുന്നവർ, അധ്വാനിക്കുന്നവർ, ജീവിതത്തിലെ ക്ലേശങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ അർത്ഥമാകുന്നുണ്ട്, നാനാവിധമായ ക്ലേശങ്ങൾ. ഒപ്പം തന്നെ അക്കാലത്ത് ഫരിസേയർ പാവപ്പെട്ട മനുഷ്യരുടെ മേൽ കെട്ടിവെച്ച ചുമടുകൾ, വിവിധ നിയമങ്ങൾ, ഇതൊക്കെ ഇവിടെ അർത്ഥമാക്കുന്നുണ്ട്. ഈശോയുടെ ശിഷ്യത്വം സ്വീകരിക്കുമ്പോൾ അത് എളുപ്പമാണെന്ന് അർത്ഥം വരുന്നില്ല. ശിഷ്യത്വം ഏറെ ത്യാഗങ്ങൾ നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ നൈയാമികമായി ലീഗലിസത്തിൻ്റെ അങ്ങേയറ്റം അതിൻ്റെ ഭാരങ്ങളൊക്കെ വെച്ച് കെട്ടുന്ന ആ ശൈലി തീർച്ചയായിട്ടും കർത്താവിൻ്റെ ശിഷ്യനാകുമ്പോൾ ആ ശൈലിയുടെ ഈ നൈയാമികത അല്ലെങ്കിൽ അക്ഷരം മാത്രം നോക്കി നിയമമനുസരിക്കുന്ന ശൈലിയുടെ ആ ഒരു ഭാരം നീ താങ്ങേണ്ടി വരില്ല എന്നുള്ള അർത്ഥം കൂടി ഇവിടെ കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. യേശുവിൻ്റെ ശൈലി എന്താണ്? ശാന്തശീലനും വിനീതഹൃദയനുമാണ്. അവിടുന്ന് ഒപ്പം നമ്മോടൊപ്പം സഹിക്കുന്നവനാണ്, നമുക്ക് വേണ്ടി നിൽക്കുന്നവനാണ്, നമ്മോടൊപ്പം നിൽക്കുന്നവനാണ്. ആ ഗുരുവിൻ്റെ ശിഷ്യനാകാനാണ് കർത്താവ് വിളിക്കുന്നത്. ആകയാൽ നമുക്ക് നമ്മുടെ ഹൃദയങ്ങളെ നിർമ്മലമാക്കി കുഞ്ഞുങ്ങളുടെ ആ നൈർമല്യത്തോടെ ശിഷ്യത്വത്തിലേക്ക് അണയാൻ നമുക്ക് കടമയുണ്ട്. അങ്ങനെ ശിഷ്യരാകുമ്പോൾ ഈശോ നമുക്കെല്ലാം തൻ്റെ ഉള്ള്, തൻ്റെ തിരുവിഷ്ടം നമുക്ക് അവിടുന്ന് വെളിപ്പെടുത്തി തരും. ആ ശിഷ്യത്വം വഹിക്കാനായിട്ട് എളുപ്പമുള്ളതാണ്, ജീവിക്കാൻ സാധ്യമാണ്.
കാരണം അത് സഹിക്കാനും അല്ലെങ്കിൽ അത് വഹിക്കാനൊക്കെ ആയിട്ട് ശക്തി നൽകുന്നത് കർത്താവാണ്. ഈ വലിയ സത്യം മനസ്സിലാക്കാൻ ഈശോ തന്നെ നമുക്ക് കൃപകൾ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.